നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷ്മി പറയുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം ലക്ഷ്മി പറയുന്നത് വളരെ മോശമായ വാക്കുകൾ തന്നെയാണ്. വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. പിന്നെ അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അപ്പൊ lalettan ഇന്നലെ കാണിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ വരുന്ന ഓരോ മത്സരാർത്ഥികളും അവരുടേതായ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ മുഴുവനായിട്ട് എല്ലാവരെയും കൊണ്ടുവന്ന് ഇതിനോട് എതിർപ്പ് കുറച്ചെങ്കിലും ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ലക്ഷ്മിയെ കൊണ്ടുവന്നത്. അല്ലാതെ വെറുതെ ഒന്നും കൊണ്ടുവരില്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ സീസണിൽ എന്ന് പറഞ്ഞാൽ അഭിഷേക് ശ്രീകുമാറിനെ കൊണ്ടുവന്നത് എന്തിനാ? ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അയാൾ ഫേമസ് ആയതാണ്. അപ്പൊ അയാളുടെ വായിൽ നിന്നും ഇത് മാത്രമേ വരികയുള്ളൂ. ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കാലോ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഇവരെയൊക്കെ കൊണ്ടുവരുന്നത്. അല്ലാതെ പുണ്യപ്രവൃത്തിക്കൊന്നും അല്ലാന്ന് നമുക്കും അറിയാം. പക്ഷേ ഒരുപാട് പ്രേക്ഷകർക്കറിയാത്തൊരു കാര്യം എന്താ വെച്ചാൽ, lalettan വന്നാൽ ചോദിക്കണം, lalettan വന്നാൽ ഇതിനെ മാത്രം ഫോക്കസ് ചെയ്യണം, lalettan വന്നാൽ അതൊന്നും ചോദിക്കും. കാരണം ഇത് നല്ലൊരു മാർക്കറ്റിലുള്ള ഒരു സാധനം തന്നെയാണ്. കാരണം ഇന്നലെ ഇപ്പോഴേ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി എന്തുകൊണ്ട് ഇറങ്ങിപ്പോയില്ല, ലക്ഷ്മി എന്തുകൊണ്ട് ഇറങ്ങിപ്പോയില്ല എന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് നിവൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇറങ്ങിപ്പോയിട്ടും അവരെന്തുകൊണ്ട് തിരിച്ചു കയറ്റി? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പല ആൾക്കാരും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇറങ്ങിപ്പോയിക്കോട്ടെ എന്ന് വിചാരിക്കും. എന്തുകൊണ്ടാണ് നെവിൻ എന്ന് പറയുന്നവനെ തിരിച്ചു കയറ്റിയത്? അതിനൊക്കെയുള്ള വ്യക്തമായ ഉദ്ദേശങ്ങളും കാര്യങ്ങളും അവർക്കുണ്ട്. ഇതൊരു ഷോയാണ്. എപ്പോഴും lalettan പറയുന്ന പോലെ ഇതൊരു ഫാമിലി ഷോയാന്ന്, ഫാമിലി ഷോയാന്ന് പറയുന്നുണ്ടല്ലോ. ഒരിക്കലും ഇതൊരു ഫാമിലി ഷോയൊന്നും അല്ല. നിങ്ങൾ ആരാ പറയുന്നത്? ഇത് അങ്ങനെ എല്ലാവരും ഒന്നും കാണേണ്ട ഒരു ഷോയൊന്നും അല്ല. എൻ്റെ അഭിപ്രായത്തിന് തന്നെ 18 തികഞ്ഞവർ വരെ ഇത് കാണരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അവരുടെയൊക്കെ മനസ്സ് വരെ മാറിപ്പോകുന്ന ഒരു ഷോ തന്നെയാണ്. പല എന്താ പറയേണ്ടത്, ഞങ്ങളിങ്ങനെ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ ഇതുപോലെയാണ് തെറി പറയേണ്ടത്, ഞങ്ങൾക്ക് എന്തും ചെയ്യാം. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു പെൺകൊച്ചിനെ എല്ലാവരും കൂടി വലിച്ചു കീറുന്നത് കണ്ടില്ലേ? ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് കരുതിയിട്ട് എന്ത് തെണ്ടിത്തരവും തോന്നിയവാസവും വഴിയിൽ നിന്നും എല്ലാവരും ചെയ്യും. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ശരിയാ, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ചെയ്യുമോ? അതുപോലെ തന്നെ ട്രെയിനിൽ ഇപ്പം നടക്കാൻ കഴിയും, യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ ഒരു പാർക്കിൽ പോയിട്ട് നമുക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. ഈ പാർക്കൊക്കെ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും വിചാരം ധരിച്ച് ഇതിനു വേണ്ടിയിട്ടായിട്ടുള്ളതാണെന്നാണ്. അപ്പൊ അങ്ങനെ ഈ ഒരുപാട് കപട സദാചാരവാദികളും അതുപോലെ സദാചാരത്തെ എതിർത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സംഭവം കിട്ടുമോ എന്ന് ചിന്തിക്കുന്നവരുമാണ് നമ്മുടെ കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ട് തന്നെ ഇന്നലെ ഈ ലക്ഷ്മിയെ പറഞ്ഞു, ശരിയാണ്. പക്ഷേ ലക്ഷ്മിക്ക് ഒരുപാട് നിശബ്ദമായിട്ടുള്ള ഫാൻസിനെ സൃഷ്ടിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയേ ഉള്ളൂ. ലക്ഷ്മിക്ക് ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കും. അഭിഷേക് ശ്രീകുമാറിന് കിട്ടിയ ഒരേ അതേ സപ്പോർട്ട് തന്നെയാണ് ഇനി ലക്ഷ്മിയെ തേടി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞു ലക്ഷ്മിയെ വലിച്ചു കയറാൻ, ലക്ഷ്മിയെ ഔട്ടാക്കണം, ഇതൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മി ഔട്ടായിട്ടില്ലെങ്കിൽ ഇവിടെ 100 ദിവസം നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അവിടെയുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ജോലി ചെയ്തിട്ടാണോ ജീവിക്കുക? അതൊന്നും ചോദിക്കാൻ പാടില്ല. എല്ലാവരും ജോലി ചെയ്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, ജോലി ചെയ്യാതെ ആരും ജീവിക്കുന്നില്ല. അപ്പൊ ലക്ഷ്മിയുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ UK-യിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ, ഞാൻ UK നിന്ന് വരുന്നതാണ്. ഇപ്പൊ കേൾക്കുന്ന വാർത്ത തന്നെ ലക്ഷ്മിയെ UK നിന്ന് ഓടിച്ചു എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് ഭർത്താവ് തന്നെ വിസ ക്യാൻസൽ ചെയ്തിട്ട് ലക്ഷ്മി അവിടുന്ന് ഓടിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം നേരിട്ടുണ്ട് നമുക്കറിയില്ല. അതൊക്കെ അവരുടെ കുടുംബകാര്യങ്ങളാണ്. കുടുംബകാര്യങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അവർ ചെയ്ത ഒരുപാട് മഹത്തായ കുടുംബകാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ lalettan ഇന്നലെ ഒരുപാട് വന്നിരുന്ന് തിളച്ചു, ഒരുപാട് പേര് ഒരുപാട് ഇരുന്ന് ചൂടായി. ശരിയാണ്, അത് lalettan ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക്, അതായത് ആ രണ്ടുപേരെ അങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രമാണ്. പക്ഷെ അവര് പറയുന്നത് മൊത്തം ശരിയാണോ? അവര് റോങ് ആയിട്ടൊന്നും പറയില്ലെങ്കിലും അവര് നല്ല രീതിയിൽ അവിടെ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു കീറുന്നുണ്ട്. അവരത്ര എന്താ പറയുക, അങ്ങനെ ഒരു ഇതൊന്നുമല്ല. അന്ന് അനീഷിനോട് കാണിച്ചത് എന്താ? അവര് അനീഷിനോട് നല്ല രീതിയിൽ അവര് കാണിച്ചില്ലേ? അനീഷിനോട് എന്താ ഒരു ബഹുമാനം വെച്ചൂടെ? അല്ല, ഒരു ബഹുമാനവും ഇല്ലാതെ ആദ്യം എന്തൊക്കെയാന്ന് വിളിച്ചു പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത്രമാത്രം മോശമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടും കൂടെ അവിടെ ചോദിച്ചില്ല. എന്തൊക്കെ ചോദിച്ചോ? ഒന്നും ചോദിച്ചില്ല. അയാളൊന്നും മിണ്ടാൻ പോയോ? അയാളൊന്നും മിണ്ടാൻ പോയിട്ടില്ല. അപ്പൊ അവരുടെയും ലക്ഷ്യം എന്താണെന്നറിയാം. അതായത് ഞങ്ങളിങ്ങനെ ഓരോരോ ആൾക്കാരെയും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തിൽ നിന്ന് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കതൊരു കണ്ടന്റ് ആക്കാം. അത് തന്നെയാണ് അവരുടെയും ലക്ഷ്യം, അല്ലാതെ വേറെയൊന്നുമല്ല. അതുകൊണ്ടാണ് അവർ പല സ്ഥലങ്ങളിലും ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാത്ത കാര്യങ്ങൾ വരെ അവരവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ അവിടെ അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ പല സമയങ്ങളിലെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ ചർച്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കണ്ടന്റ് ഇതിനകത്ത് ഉണ്ടാക്കാൻ കഴിയോ? ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ ആദില നൂറക്ക് ആ ഒരു ലക്ഷ്മി ആ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രം അവർക്ക് കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇല്ലെങ്കിൽ അവർക്കൊന്നുമില്ലായിരുന്നു. അപ്പൊ അവർ ആ ഒറ്റ ദിവസം കൊണ്ടാണ് അവരെ വളർത്തിയത്. അതുപോലെ ലക്ഷ്മിയും വളർന്നു. അങ്ങനെ രണ്ടുപേരും വളർന്നു എന്നുള്ളതാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും lalettan പറയുന്നത് കേട്ടു, അക്ബറെ പ്രതികരിക്കും. അക്ബർ എന്ത് തേങ്ങയാ പ്രതികരിക്കേണ്ടത്? അക്ബറിന് അവിടെ എന്താ പ്രതികരിക്കാൻ അറിയാ? ക്യാരറ്റ് എടുത്തിനോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്താ പിന്നെ എന്താ പറയണ്ടത്, ഇതെടുത്തോ, എൻ്റെ ഭക്ഷണം എടുത്തോ, അല്ലെങ്കിൽ വെറുതെ കയറിയിട്ട് പ്രതികരിക്കുന്നതാണ് ഈ അക്ബർ. അല്ലാതെ അക്ബറിനാടെ യാതൊരു വില ഗെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. അക്ബറിന്റെ വിചാരം എന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുക, ഭയങ്കര ടെമ്പറായിട്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ബിഗ് ബോസ് എന്ന് വിചാരിക്കുന്ന അതിലുള്ള എല്ലാ മണ്ടന്മാരും കൂടി ഒരു മണ്ടൻ തന്നെയാണ് ഈ അക്ബർ. അല്ലാതെ വേറെ പ്രത്യേക കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവിടെ ഞാൻ ഇന്നലെ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിൽ കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മിണ്ടാതിരിക്കുന്നവൻ അവിടെ നല്ല സ്പേസും ഉണ്ട്. മിണ്ടാതെ ഒരു സ്ഥലത്ത് മാറിയിരിക്കുന്നവന് അവരെ കൊണ്ടൊക്കെ എന്ത് ഗുണാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ എന്തെങ്കിലും വർത്താനം പറഞ്ഞ് അവിടെ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇത് കാണുന്നൊക്കെ രസമുള്ളൂ. അല്ലാതെ lalettan പറയുന്നു നിങ്ങൾ കണ്ടന്റ് ഒന്നും തരണ്ട മക്കളെ, അവന്മാരെവിടെയെങ്കിലും പോയി കിടന്നുറങ്ങിക്കൂട്ടുന്ന, അവരെവിടെയും കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, നമുക്കിത് കാണുന്നവന് ബോറടിക്കൂലേ? നമ്മൾ ചില ദിവസങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ lalettan ഇന്നലെ പറഞ്ഞല്ലോ, ഈ അയ്യോ നിങ്ങൾ കണ്ടന്റ് കൊടുത്തേ മതിയാവൂ, കണ്ടന്റ് അവിടെ കൊടുത്തില്ലെങ്കിൽ അവർ പിടിച്ച് പുറത്താക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലൊന്നും അല്ല അവർ നോക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഡ്രാമ കളിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ എന്താ പറയേണ്ടത്, ബിന്നീനെ വരെ, ബിന്നിക്കൊക്കെ തന്നെ എത്ര വോട്ടാ ഉള്ളത് നമുക്കറിയാം. എന്തുകൊണ്ടാണ് അനീഷിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളെയൊന്നും ഇവർ ഇരുത്താത്തത്? അവർക്കൊക്കെ വോട്ട് കുറവാണെന്ന് സമൂഹത്തിൽ വരുത്തി തീർക്കാനുള്ള ഒരു വ്യഗ്രതയാണ്. അതായത് ഇപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി, ഇനിയിപ്പോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അനീഷിനോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അനുമോൾക്കോ കപ്പ് കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആള് ഉണ്ട് എന്നുള്ള ഇതിൽ അവർക്ക് അക്ബറിന് കൊടുക്കാൻ തന്നെയാണ് അവർക്ക് ഇഷ്ടം, വേറെ ഒന്നുമല്ല. അക്ബറിനെ ബൂസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും. ഇന്നലെ ഇപ്പൊ lalettan വരെ വന്നിട്ട് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഏതോ ഒരാൾ പറയുന്നുണ്ട് അക്ബറിന്റെ ഫ്രണ്ടാണ് നിന്റെ ഷോ ഡയറക്ടർ, അതുപോലെ അക്ബറിന് അതിൻ്റെ ഉള്ളിൽ നല്ല ഗ്യാങ് ഉണ്ട്, അക്ബറിന്റെ ആ ഒരു സ്റ്റാർ സിംഗറിന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ അതിനുശേഷം അതിന്റെ ആ സമയത്ത് വരുന്നതുകൊണ്ട് അതിൻ്റെ അകത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ട്. പക്ഷെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അക്ബറിനെ ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ബിഗ് ബോസ് തുടങ്ങിയ അന്ന് മുതൽ അക്ബറിനെ ഒരു പ്രത്യേക സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അക്ബറിന്റെ നാക്കും അക്ബറിന്റെ പ്രവൃത്തിയും ഇതൊന്നും അത് ശരിയാകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lalettan ന്റെ മുന്നിൽ രണ്ട് ഇപ്പൊ എന്നാ പറയേണ്ടത്, എൻ്റെ ആ നിലപാടിൽ ഉറച്ചു നിന്ന്, അത് ഇന്നലെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് എന്ത് വിയോജിപ്പ് ലക്ഷ്മിയോടുണ്ടെങ്കിലും ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിയോട് ഒരുപാട് വിയോജിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു എന്താ പറയേണ്ടത്, ഒരു ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു മെഴുകാത്ത ഒരു സ്ത്രീ രൂപങ്ങൾ, അതാണ് ഞാൻ ഇന്നലെ കണ്ടതാണ്. അത് അനുമോളിലും ഞാൻ കണ്ടു. കാരണം നാണമുണ്ടോ നിങ്ങൾക്ക്, നാണമുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചിട്ടും അനുമോള് കുലുങ്ങാതെ നിന്നു. അതുപോലെ തന്നെ ഇന്നലെ ലക്ഷ്മിയോട് ഇറങ്ങിപ്പോടോ എന്നാണ്, അങ്ങനെ ഇറക്കി വിട്ടൂടെ, അങ്ങനെ ഇറക്കി വിട്ടൂടെ, ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് പോവോ? അല്ല അവരെ പോവാൻ വിടുവോ? എന്നാ ഇറക്കി വിടുകയല്ലേ വേണ്ടത്, അത് ചെയ്യത്തില്ല. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് ലക്ഷ്മിയെ പിന്നീട് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ട് ആ ടാസ്ക് വായിക്കും, ഇതൊക്കെ അവരെ കൂളാക്കുന്നതാണ്. അപ്പൊ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കും വേണ്ടത് കണ്ടന്റ് തന്നെയാണ്, അല്ലാതെ ഇവര് സമൂഹം നന്നാക്കാനൊന്നുമല്ല ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്. അതാണ് മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരാളെ തന്നെ ഇങ്ങനെ പൊങ്കാലി ഇടുമ്പോൾ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ വീട്ടിലും ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താന്ന് ചെയ്യുക എന്ന് ചോദിക്കുന്നതിന് പകരം ഇതെല്ലാവരും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സമൂഹത്തിന്റെ ഗതി എന്താകും, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.